പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
തൃശൂർ ജില്ലാ കേന്ദ്ര കലാസമിതിയുടെ നേതൃത്വത്തിൽ പുഴയ്ക്കൽ, ഒല്ലൂർ, മണ്ണുത്തി, തൃശൂർ എന്നീ മണ്ഡലങ്ങളിലെ കലാസമിതികളുടെ സംഗമം തൃശൂർ കോസ്റ്റ് ഫോർഡ് ഹാളിൽ നടന്നു. ഡോക്ടർ ഡി ഷീലയുടെ അധ്യക്ഷതയിലാണ് കലാസമിതികളുടെ സംഗമം സംഘടിപ്പിച്ചത്. കേന്ദ്ര കലാസമിതി secretary advocate V D Premaprasad, treasurer Subhash Puzhakkal, vice president P K Kittan master, doctor K G Viswanathan, P M M Sharif, Santhosh Arangath, Sasi Pulikkal തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ നോർത്ത് പ്രസിഡന്റായി ശശി പുളിക്കലിനെയും സെക്രട്ടറിയായി സംഗീതം സുകുമാരനെയും തെരഞ്ഞെടുത്തു. പുഴയ്ക്കൽ മണ്ഡലം പ്രസിഡന്റായി സന്തോഷ് അരങ്ങത്ത്, സെക്രട്ടറിയായി പ്രശാന്ത് ചിറ്റിലപ്പള്ളിയെയും തെരഞ്ഞെടുത്തു. തൃശൂർ സൗത്ത് പ്രസിഡന്റായി ഡോക്ടർ കെ ജി വിശ്വനാഥൻ, സെക്രട്ടറിയായി ആന്റണി കൊള്ളന്നൂരിനെയും തെരഞ്ഞെടുത്തു. ഒല്ലൂർ മണ്ഡലം കൺവീനറായി PMMA ഷെരീഫിനെയും തെരഞ്ഞെടുത്തു. കേന്ദ്ര കലാസമിതിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 11,111 രൂപ സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളിക്ക് കേന്ദ്ര കലാസമിതിയുടെ ഭാരവാഹികളായ doctor D Sheela, advocate V D Premaprasad, treasurer Subhash Puzhakkal, retired principal doctor K G Viswanathan, vice president P K Kittan master എന്നിവർ ചേർന്ന് കൈമാറി. സംഗീത നാടക academy administrative officer M B Shubha, programme officer P K Anilkumar എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, VCV.